നമസ്കാരം, Metrostar Plus ലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ ലോക പ്രശസ്തരായ നിരവധി ഗായകർ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. മുഹമ്മദ് റഫിയും എം എസ് സുബലക്ഷ്മിയും ലതാ മങ്കേഷ്കറും കെ ജെ യേശുദാസും എസ് പി ബിയും എ ആർ റഹ്മാനുമെല്ലാം ഇന്ത്യൻ സംഗീതത്തെ ലോകത്തിന്റെ നെറുകയിൽ എത്തിച്ചവരാണ്. ഗായികമാരുടെ നീണ്ട നിര തന്നെ ഇന്ത്യക്ക് അവകാശപ്പെടാനുണ്ട്. K S Chithra, Sujatha, Asha Bhosle, Sunidhi Chauhan, Shreya Ghoshal തുടങ്ങിയ വലിയൊരു ശ്രേണി തന്നെ സംഗീത രംഗത്ത് ഇന്ത്യക്കുണ്ട്. സിനിമ ഏറ്റവും പണമൊഴുകുന്ന വിനോദ വ്യവസായമാണ്. അതിനാൽ തന്നെ അതിൽ പ്രവർത്തിക്കുന്നവർക്കും പൊതുവെ സാമ്പത്തികമായി വലിയ സ്വാധീനമുണ്ടാകും. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിലെ ഏറ്റവും ധനികയായ ഗായിക ആരാണെന്നാണ് സോഷ്യൽ മീഡിയ ചോദിക്കുന്നത്. പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിലേക്ക് ശ്രേയാ ഘോഷാൽ, സുനിധി ചൗഹാൻ, ചിത്ര എന്നിവരുടെയൊക്കെ പേരുകളായിരിക്കും ഓടിവരിക. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും ധനികയായ ഗായിക ഇവരാരുമല്ല എന്നതാണ് യാഥാർത്ഥ്യം. ഡി സീരീസ് നിയന്ത്രിക്കുന്ന കുമാർ കുടുംബത്തിൽ നിന്നുള്ള തുളസി കുമാറാണ് ഇന്ത്യയിലെ ഏറ്റവും ധനികയായ ഗായിക. തുളസിയുടെ ആസ്തി ഏകദേശം ഇരുപത്തിയഞ്ച് മില്യൺ ഡോളറാണെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. അതായത് ഏകദേശം ഇരുന്നൂറ്റി പത്ത് കോടി രൂപ. മുകളിൽ പറഞ്ഞ പേരുകാരെ പോലെ ബോളിവുഡിലെ സജീവ ഗായികയൊന്നുമല്ല തുളസി. എങ്കിലും കുടുംബത്തിന്റെ ബിസിനസ്സിൽ നിന്നുള്ള വരുമാനമാണ് തുളസിയുടെ ആസ്തിയിൽ പ്രതിഫലിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപ വിലമതിക്കുന്ന കുടുംബ ബിസിനസ്സിലെ തന്റെ ഓഹരിയിലൂടെയാണ് തുളസി ഈ നേട്ടം കൈവരിച്ചത്. നഴ്സറി റൈമുകളും സ്റ്റോറികളും ഉൾപ്പെടുത്തിയിട്ടുള്ള കുട്ടികളുടെ ഉള്ളടക്കം ഫീച്ചർ ചെയ്യുന്ന ടി സീരീസിന്റെ ഉടമസ്ഥയിലുള്ള കിഡ് ഹട്ട് എന്ന യൂട്യൂബ് ചാനലും തുളസിയുടെ പേരിലുണ്ട്. രണ്ട് പതിറ്റാണ്ടോളമായി പിന്നണി ഗാനരംഗത്ത് താരം തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ഭൂൽഭുലയ, റെഡി, ദബാങ്, കബീർ സിംഗ്, സത്യപ്രേം കി കഥ തുടങ്ങിയ സിനിമകൾക്കായി നിരവധി ഹിറ്റ് ഗാനങ്ങൾ തുളസി ആലപിച്ചിട്ടുണ്ട്. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ഹിമേഷ് രോഷാമിയുമായി മികച്ച ഗാനങ്ങൾ അവർ സമ്മാനിച്ചു. തുളസിക്ക് പിന്നിൽ ഏറ്റവും സമ്പന്നയായ ഗായികയുടെ പട്ടികയിലുള്ളത് ശ്രേയാ ഘോഷാലാണ്. നൂറ്റി എൺപത് കോടി രൂപ മുതൽ നൂറ്റി എൺപത്തി അഞ്ച് കോടി രൂപ വരെയാണ് ശ്രേയാ ഘോഷാലിന്റെ ആസ്തിയായി കണക്കാക്കിയിട്ടുള്ളത്. സുനിധി ചൗഹാനാണ് മൂന്നാം സ്ഥാനത്ത്. നൂറ് കോടി രൂപ മുതൽ നൂറ്റി പത്ത് കോടി രൂപ വരെയാണ് സുനിധി ചൗഹാന്റെ ആസ്തി. ഇതിഹാസ ഗായിക ആശാ ഭോസ്ലെ എൺപത് മുതൽ നൂറ് കോടി ആസ്തിയുമായി നാലാം സ്ഥാനത്തുണ്ട്. അതേസമയം മണിരത്നം സംവിധാനം ചെയ്ത ബോംബെയിലെ എല്ലാ ഗാനങ്ങളും കാലത്തെ അതിജീവിച്ച സൂപ്പർ ഹിറ്റുകളാണ്. സിനിമയുടെ തമിഴ് പതിപ്പിലെ ഗാനങ്ങൾ തന്നെയാണ് ഹിന്ദി പതിപ്പിലും ഉപയോഗിച്ചതെങ്കിലും ചില ഗാനങ്ങൾ ബോളിവുഡ് ഗായകരാണ് ആലപിച്ചത്. അതിന്റെ കാരണം വെളിപ്പെടുത്തുകയാണ് ഗായിക ks chithra. പിന്നണിയിലെല്ലാം ദക്ഷിണേന്ത്യൻ ഗായകനാണല്ലോ എന്ന ഓഡിയോ കമ്പനിയുടെ പരാതിയാണ് അങ്ങനെ ഒരു മാറ്റത്തിന് എ ആർ റഹ്മാനെ പ്രേരിപ്പിച്ചതെന്ന് ചിത്ര പറഞ്ഞിരുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു ചിത്രയുടെ വെളിപ്പെടുത്തൽ. ബോംബെയിലെ ഉയരെ എന്ന ഗാനത്തിന്റെ ഹിന്ദി പതിപ്പ് തൂ ഹീരേ എന്ന ഗാനം ഞാനാണ് ആദ്യം പാടിയത്. പിന്നീട് റഹ്മാൻജി എന്നെ വിളിച്ചു. ബോംബെയുടെ ഹിന്ദി പതിപ്പിനായി ഞാൻ പാടിയ ഒരു ഗാനം മാറ്റേണ്ടി വരുമെന്ന് പറഞ്ഞു. സിനിമയിലെ പാട്ടുകളെല്ലാം പാടിയിരിക്കുന്നത് ദക്ഷിണേന്ത്യൻ ഗായകരാണല്ലോ എന്ന് ഓഡിയോ കമ്പനി പരാതി പറഞ്ഞെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള ഗായകരെ കൂടി പിന്നണിയിൽ ഉൾപ്പെടുത്തണമെന്ന് അവർ നിർബന്ധം പറഞ്ഞു. റഹ്മാൻജി എന്നോട് അനുവാദം വാങ്ങിയിട്ടാണ് മറ്റൊരു ഗായികയെ കൊണ്ട് അത് പാടിച്ചത്. അദ്ദേഹമല്ലാതെ മറ്റൊരാളും അത് ചെയ്യില്ല എന്നും ചിത്ര വെളിപ്പെടുത്തി.
ഉയിരെ എന്ന ഗാനം കെ എസ് ചിത്രയും ഹരിഹരനും ചേർന്നാണ് തമിഴിൽ ആലപിച്ചത്. ഹിന്ദിയിൽ അതേ ഗാനം വന്നപ്പോൾ കെ എസ് ചിത്രയ്ക്ക് പകരം കവിതാ കൃഷ്ണമൂർത്തിയെ ആണ് റഹ്മാൻ തിരഞ്ഞെടുത്തത്. ഇരുപത്തി അയ്യായിരത്തോളം ഗാനങ്ങൾ പല ഭാഷകളിലായി പാടിയിട്ടില്ലെന്നും കെ എസ് ചിത്ര വെളിപ്പെടുത്തി. യഥാർത്ഥത്തിൽ പതിനെണ്ണായിരത്തോളം ഗാനങ്ങളാണ് ആലപിച്ചിട്ടുള്ളത്. എന്നാൽ പലരും ഗാനങ്ങളുടെ എണ്ണം പറയുമ്പോൾ അനാവശ്യമായി പെരുപ്പിച്ചു പറയാറുണ്ടെന്ന് ചിത്ര പറഞ്ഞു. ഇരുപത്തി അയ്യായിരം പാട്ടുകൾ ഞാൻ പാടിയിട്ടുണ്ടെന്ന് പറയുന്നത് ശരിയല്ല. അതിനേക്കാൾ കുറവ് പാട്ടുകളെ ഞാൻ പാടിയിട്ടുള്ളൂ. ഏകദേശം പതിനെട്ടായിരം പാട്ടുകളാണ് ഞാൻ പാടിയിരിക്കുന്നത്. എന്നെക്കുറിച്ച് എഴുതുന്നവർ അവർക്ക് തോന്നുന്ന രീതിയിൽ പാട്ടുകളുടെ എണ്ണം കൂട്ടുകയാണ്. പക്ഷേ അത് സത്യമല്ല, പുഞ്ചിരിയോടെ കെ എസ് ചിത്ര വ്യക്തമാക്കി.